രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറി കേട്ടോ. നല്ല പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കാം. ആദ്യം മുട്ട ഒരു അഞ്ചാറെണ്ണം എടുത്ത് പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരു അഞ്ചാറ് വെളുത്തുള്ളി കേട്ടോ, അതെടുത്തിട്ട് നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്ത് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ചൊരു ഓണിയൻ, ഒരു മീഡിയം സൈസിലുള്ള ഓണിയൻ കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ ജിഞ്ചർ ഉപയോഗിക്കുന്നില്ല. ഒരു ടൊമാറ്റോ കേട്ടോ, ഒരു മീഡിയം സൈസിലുള്ള ഒരു ടൊമാറ്റോ അതും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ 2 പേര് 3 പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ എത്രയാണോ ഒരുപാട് പേരുള്ളവർക്കൊക്കെ കുറച്ച് വേണ്ടി വരും, തക്കാളിയും ഉള്ളിയൊക്കെ കൂട്ടേണ്ടി വരും. ഞാനൊരു തക്കാളി ഒരു വലിയ ഉള്ളി എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി കാശ്മീരി കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇവിടെ മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നൊരു മുട്ടക്കറി കേട്ടോ. പിന്നെ തേങ്ങാപ്പാലാണ് കേട്ടോ വേണ്ടത്. ഒരു തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തേങ്ങയാണ് കേട്ടോ, ചെറിയ തേങ്ങയുടെ പാലാണ്. ഒരു കപ്പ് പാല് തേങ്ങാപ്പാലുണ്ട്. എന്നിട്ട് മസാലകളൊക്കെ പച്ചമണമൊക്കെ മാറി നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുക. തിളച്ച് വരുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് വെച്ച, നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാൻ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 മുട്ട അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ മോനത് വേണം, ഒരു മുട്ട മുഴുവനായിട്ട് കാണണം. ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ വീട്ടിലൊക്കെ നമുക്ക് ചിലപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് ഒരുപാട് കറി ഉണ്ടാക്കണമെങ്കിലൊക്കെ. അപ്പോൾ തേങ്ങ അരച്ചിട്ട്, എനിക്ക് തേങ്ങ അരച്ചത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ചിലവർ തേങ്ങ അരച്ചങ്ങാണ്ട് ചേർക്കും, ഞാനധികം തേങ്ങാപ്പാലാട്ടോ ഉപയോഗിക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള കേട്ടോ, ഒരു നല്ലൊരു ഇതാണ്. എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ദോശയുടെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം കേട്ടോ. നല്ലൊരു പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ ചിലപ്പം സമയം കിട്ടില്ല അല്ലേ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്യണേ. ഞാൻ മല്ലിയില ഫാനാട്ടോ. എനിക്ക് മല്ലിയില ഇല്ലാതെ എല്ലാത്തിനും മല്ലിയില എനിക്ക് വേണേ. എൻ്റെ എല്ലാ കറികൾക്കും നിങ്ങൾ മല്ലിയില കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏതിൽ ചേർത്ത് നല്ലൊരു ഫ്ലേവറല്ലേ അത് ചേർക്കുമ്പോൾ. ചിലവർക്ക് അതിനെ ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ, ചിലവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. Thank you.